അമ്മ സത്യം പറയണം, അച്ഛൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ അമ്മ എന്തെങ്കിലും മിണ്ടിയായിരുന്നോ?
ഇന്നത്തെ കാലത്ത് പോലെ അല്ലല്ലോ, അന്നൊക്കെ ഉണ്ടല്ലോ ഒന്ന് വാ തുറന്ന് വർത്താനം പറയാൻ പോലും പറ്റത്തില്ല.
കാര്യമായി കാര്യമായി.
അതെന്താടി?
ഈ വാ തുറന്നെങ്കിൽ പിന്നെ കല്യാണം നടക്കൂലായിരുന്നല്ലോ.
ഇപ്പൊ തന്നെ കണ്ട എനിക്കൊന്ന് പ്രേമിച്ച കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ട്.
അതിന് ഇയാൾക്ക് ഐശ്വര്യ റായ് അല്ലേ വേണ്ടത്?
ഹാ, അങ്ങനെ പല സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നം കാണുന്നതിന് നമ്മളെന്തിനാ പിശുക്ക് കാണിക്കുന്നേ?
അന്തസ്സുള്ള വേറെ വല്ലവനെ കെട്ടിയാ മതിയായിരുന്നല്ലോ നിനക്ക്.
അതിന് നിങ്ങളെ തേടി പിടിച്ച് കല്യാണം കഴിച്ചൊന്നുമില്ലല്ലോ ഞാൻ. വീട്ടുകാര് കല്യാണം കഴിക്കാൻ പറഞ്ഞു, അപ്പോ അത് ശരിയെന്ന് തോന്നി നിങ്ങളെ ഞാൻ കെട്ടിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഇപ്പൊ നിനക്ക് എന്നെ വേണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? പറ ഗായത്രി, നിനക്ക് ഇപ്പൊ എന്നെ വേണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ? പറയ്.
തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്.
ഗായത്രി, നീ എന്തിനു?
എനിക്ക് നിങ്ങളടുത്ത് സംസാരിച്ച് കളയാൻ സമയം തീരെയില്ല. ഞാൻ പോട്ടെ.
ഈ നാട്ടിലെ കെട്ടുകഥകളിലെ കന്യകയുടെ സർപ്പഗന്ധമുള്ള ആത്മാവ് ഞാനാ, ഞാനാ യക്ഷി. പേടിക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. പറഞ്ഞില്ലേ ഞാൻ നിന്നെ ഞാൻ.
എന്താ പേര്?
പേരയ്ക്ക.
ഓ, എന്റെ പേര് വവാൽ. തന്നെ ചപ്പിക്കോട്ടെ. നോ നോ, ആരും മുന്നോട്ട് വരരുത്. ഈ കുട്ടി ഒന്നും ചെയ്യരുത്. നോ പ്രോബ്ലം. എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry on. I enjoyed a lot.